അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ ബന്ധത്തിലെ സങ്കീർണതകൾ അടുത്തിടെയുണ്ടായ ചില സംഭവങ്ങളിലൂടെ കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ UN പൊതുസമ്മേളനത്തിലെ പങ്കാളിത്തം സംബന്ധിച്ച തീരുമാനം, US president Donald ട്രംപിന്റെ പ്രസ്താവനകൾ, കൂടാതെ റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ എന്നിവ ഈ ബന്ധത്തിൽ വിള്ളലുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പരമ്പരാഗതമായി തന്ത്രപരമായ പങ്കാളികളായി കണക്കാക്കപ്പെട്ടിരുന്ന ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ താരിഫ് യുദ്ധവും നയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും തലവേദനയായി മാറിയിരിക്കുന്നു. ഈ മാസം ന്യൂയോർക്കിൽ നടക്കാനിരിക്കുന്ന ഐക്യരാഷ്ട്രസഭ പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ലെന്ന റിപ്പോർട്ടാണ് ഏറ്റവും പുതിയതായി പുറത്തു വന്നിട്ടുള്ളത്. മുൻപ് നിശ്ചയിച്ച പ്രകാരം മോദി സെപ്റ്റംബർ 26-ന് പ്രസംഗിക്കുമെന്നായിരുന്നു സൂചന. എന്നാൽ പുതുക്കിയ പട്ടികയിൽ ഈ മാറ്റം വ്യക്തമാവുന്നു. മോദിക്ക് പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ത്യയെ പ്രതിനിധീകരിക്കും. ഈ തീരുമാനം വളരെ ഗൗരവമേറിയ നയതന്ത്ര സൂചനയാണ് നൽകുന്നതും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കമെന്നാണ് പൊതുവായ വിലയിരുത്തലും. ട്രംപിന്റെ രണ്ടാം ഭരണകാലത്ത് ഇന്ത്യക്കെതിരെ ഉയർന്നു വന്ന താരിഫ് പ്രശ്നങ്ങളും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ച ട്രംപ് സ്വീകരിച്ച കടുത്ത നിലപാടുകളുമാണ് ഈ പിന്മാറ്റത്തിന് പ്രധാന കാരണമായി കരുതുന്നതും. ഇരു നേതാക്കളും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം നല്ലതാണെന്ന് ട്രംപ് ആവർത്തിക്കുമ്പോഴും നയപരമായ വിഷയങ്ങളിൽ ട്രംപ് സ്വീകരിക്കുന്ന കർശന നിലപാടുകൾ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നുണ്ട്. നരേന്ദ്രമോദിയുമായി ഞാൻ എപ്പോഴും സൗഹൃദത്തിലായിരിക്കും, അദ്ദേഹം ഒരു മികച്ച പ്രധാനമന്ത്രിയാണെന്ന് ട്രംപ് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നു. ഇത്തരം പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ നയതന്ത്ര ബന്ധത്തിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ വലിയ തോതിൽ എണ്ണ വാങ്ങുന്നതിലുള്ള അതൃപ്തി ട്രംപ് പലതവണ പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് ധനസഹായം നൽകുകയാണ് ഇന്ത്യ ചെയ്യുന്നതെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ട്രംപ് ഭരണകൂടം ഉയർത്തുന്നു. ഇതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ 50% താരിഫ് ചുമത്താൻ ട്രംപ് തീരുമാനിച്ചതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ താരിഫ് സംഘർഷം രൂക്ഷമായി. ഇന്ത്യയെ സംബന്ധിച്ചത് വലിയൊരു തിരിച്ചടിയാണ്. എന്നാൽ ഇന്ത്യയുടെ നിലപാടും വളരെ വ്യക്തമാണ്. തങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ അനിവാര്യവുമാണ്. റഷ്യൻ എണ്ണ വിലക്കുറവിൽ ലഭിക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാരം കുറയ്ക്കാനും സഹായിക്കും. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോഴും ഊർജ്ജ വ്യാപാരത്തിൽ നിന്ന് ഇന്ത്യയെ വിലക്കുന്നതിന് അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും ഇല്ലെന്നാണ് ഇന്ത്യയുടെ വാദം. മാത്രമല്ല, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ പല യൂറോപ്യൻ രാജ്യങ്ങളും പങ്കാളികളാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ മാത്രം ലക്ഷ്യമിട്ട് താരിഫ് ചുമത്തുന്നത് നീതിരഹിതമാണെന്നും ഇന്ത്യ കരുതുന്നു. US India ബന്ധത്തിലെ ഈ വിള്ളലുകൾ ഇന്ത്യയെ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടുതൽ അടുപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്നും നിരീക്ഷകർ പറയുന്നുണ്ട്. റഷ്യൻ എണ്ണ ഇറക്കുമതി തുടരുമെന്ന ഇന്ത്യയുടെ നിലപാട് അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറല്ല എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. അടുത്തിടെ ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ മോദിയും ഷീ ജിൻപിങ്ങും പുടിനും ഒരുമിച്ചുള്ള ചിത്രം വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഈ ചിത്രത്തെ പരാമർശിച്ച് നമുക്ക് ഇന്ത്യയും റഷ്യയും നഷ്ടമായി എന്നും ഏറ്റവും ഇരുണ്ടതും ദുരൂഹവുമായ ചൈനയ്ക്ക് അവരെ നഷ്ടമായി എന്നും ട്രംപ് തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടിൽ കുറിച്ചു. ഈ പ്രസ്താവന ഇന്ത്യയെ കൂടുതൽ പ്രകോപിപ്പിച്ചു. അമേരിക്കയുമായി അടുപ്പം പുലർത്തുന്നതിനിടയിൽ തന്നെ ചൈനയുമായും റഷ്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്.
ഇന്ത്യയുടെ ഈ നയം അമേരിക്കയ്ക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. അതേസമയം ചൈനയുടെയും പാകിസ്ഥാന്റെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലപാടുകളാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന വിമർശനങ്ങളും ഇന്ത്യയിൽ ശക്തമാണ്. നിലവിലെ സാഹചര്യം ഇന്ത്യ അമേരിക്ക ബന്ധത്തിന്റെ ഭാവിക്ക് വെല്ലുവിളിയും ഉയർത്തുന്നു. താരിഫ് പ്രശ്നങ്ങളും റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുകൾ സൃഷ്ടിച്ചു. എന്നിരുന്നാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ സഹകരണം പൂർണ്ണമായും തകർന്നിട്ടില്ല. പ്രതിരോധം, സാങ്കേതിക വിദ്യ, ബഹിരാകാശം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരണം തുടരുന്നുണ്ട്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം ചെറുക്കുന്നതിന് ഇന്ത്യയുടെ സഹകരണം അമേരിക്കയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പൂർണ്ണമായും തള്ളിക്കളയാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല. ട്രംപ് ഭരണകൂടം താരിഫ് യുദ്ധം ശക്തമാക്കുമ്പോൾ തന്നെ വൈറ്റ് ഹൗസിലെ ചില ഉദ്യോഗസ്ഥർ ഇന്ത്യയുമായുള്ള നല്ല ബന്ധം തുടരാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു പ്രത്യേക ബന്ധമാണ് ഉള്ളത്. വിഷമിക്കേണ്ട കാര്യമില്ല, ചില സമയത്ത് മാത്രമേ പ്രശ്നങ്ങളുള്ളൂ എന്ന് ട്രംപ് തന്നെ പിന്നീട് പറഞ്ഞത് ഇതിന് തെളിവാണ്. ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് അമേരിക്കയും റഷ്യയും ചൈനയും ഒരുപോലെ കൈകാര്യം ചെയ്യേണ്ടതുമുണ്ട്. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണാവകാശം ഉറപ്പുവരുത്തുന്നതിനും സഹായിക്കും. UN സമ്മേളനത്തിൽ മോദിയുടെ പിന്മാറ്റം ഈ നയത്തിന്റെ പ്രതിഫലനമായിരിക്കാം. അമേരിക്കയുമായി സൗഹൃദം നിലനിർത്തുന്നതിനൊപ്പം തന്നെ സ്വന്തം താല്പര്യങ്ങൾക്കും അന്തസ്സിനും പ്രാധാന്യം നൽകുന്ന ഒരു വിദേശ നയമാണ് ഇന്ത്യ പിന്തുടരുന്നത്. ഈ സങ്കീർണമായ നയതന്ത്ര സമവാക്യങ്ങൾ ഇന്ത്യ US ബന്ധത്തിന്റെ ഭാവി എങ്ങനെ രൂപപ്പെടുത്തുമെന്ന് വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമാകും.